നമസ്കാരം. നാടിന്റെ നാവറിയാൻ, നേരറിയാൻ Nattuvettom Varthakal. കുറച്ച് ദിവസമായി നമ്മുടെ വാർത്തകൾ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ദിവസവും നമുക്ക് പരസ്പരം കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ പ്രധാനപ്പെട്ട സംഗതി, നമ്മുടെ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ എല്ലാ എല്ലാ മാസവും ഓരോ ഹ്രസ്വചിത്രങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്ന ഒരു വലിയ പരിപാടിയിലാണ് നമ്മുടെ ടീം. അതുകൊണ്ട് തന്നെ കുറച്ച് ശ്രമകരമായ പണികളുണ്ട്. ഇനി നമുക്കൊരു പുതിയ ഭാവത്തിൽ, പുതിയ രൂപത്തിൽ എല്ലാ ദിവസവും വാർത്ത എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നാട്ടുവട്ടം ടീം. അതുകൊണ്ട് തന്നെ ചില മാറ്റങ്ങൾ ഇന്നു മുതൽ നമ്മുടെ വാർത്ത അവതരണത്തിലുണ്ടാകും. നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നമുക്കൊന്ന് പോകാം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്ന ഒരു വാർത്ത നമ്മുടെ ഫസ്റ്റസ് മനോജിന്റെ, നമ്മുടെ നാട്ടിലുള്ള ഒരു വലിയ കുട്ടിക്കാലം മുതൽ ഒരു 10 4 4 പതിറ്റാണ്ട് ഒരു വലിയ യജ്ഞത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, പുരാവസ്തുക്കൾ ശേഖരിക്കുന്ന, അതിനെക്കുറിച്ച് പഠനം നടത്തുന്ന, അതിനെക്കുറിച്ച് ഒരുപാട് പേർക്ക് അറിവ് നൽകുന്ന ഫസ്റ്റസ് മനോജ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മളെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ബാലറ്റ് പെട്ടിയാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന യുവാക്കൾക്കാർക്കും ബാലറ്റ് പെട്ടി എന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് തന്നെ അറിയാൻ സാധ്യതയില്ല. അവരെല്ലാം ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. പണ്ട് ബാലറ്റ് പെട്ടിയുള്ള കാലത്ത് ആകെ തെരഞ്ഞെടുപ്പിൽ അഴിമതി നമ്മൾ പറഞ്ഞിരുന്നത് അത് കള്ളവോട്ട് നടത്തും എന്നാണ്. കാരണം കള്ളവോട്ടെന്ന് പറഞ്ഞാൽ ഒരാൾ മരിച്ചുപോയ ആള്, വരാതിരിക്കുന്ന ആള്, ഒരാള് സ്ഥലത്തില്ലെങ്കിൽ അയാളുടെ പേരിൽ മറ്റൊരാൾ വോട്ട് ചെയ്യുക, അങ്ങനെ വളരെ ചുരുക്കി ഒരു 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 പോയിന്റ് സംതിങ് ശതമാനമെങ്കിലേ അങ്ങനെ ഒരു അഴിമതി അതിനകത്ത് വരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴും വോട്ടിംഗ് യന്ത്രത്തിൽ അങ്ങനല്ല. പിന്നെ ബണ്ടിൽ കണക്കിന് വോട്ട് മറിയുന്നതായിട്ടാണ് വിമർശനം ഉയർന്നിട്ടുള്ളത്. അതുകൊണ്ട് മറ്റ് രാജ്യങ്ങളെല്ലാം സാങ്കേതിക വിദ്യ വളരെ പുരോഗമിച്ച രാജ്യങ്ങളിൽ പോലും അത് മാറ്റി വീണ്ടും കുറച്ചുകൂടി കൃത്യതയുള്ള ബാലറ്റിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഇത്രയും പറയുമ്പോൾ നിങ്ങൾക്ക് ബാലറ്റ് പെട്ടി കണ്ടിട്ടില്ലാത്തവർക്ക് ബാലറ്റ് പെട്ടി കാണാനൊരാഗ്രഹം ഉണ്ടാവും. അങ്ങനെ 1951-ലെ ആദ്യത്തെ ഇലക്ഷൻ ഉപയോഗിച്ച ബാലറ്റ് പെട്ടിയാണ് അദ്ദേഹം ഈ പ്രാവശ്യം അവതരിപ്പിക്കുന്നത്. മനോജിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിനെ തുടർന്ന് നമ്മുടെ തെരഞ്ഞെടുപ്പ് കാലമാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് വാർത്തകൾ നമ്മൾ കൊടുക്കുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥി മുകേഷിന്റെ കുണ്ടറ മണ്ഡലത്തിലെ സ്വീകരണം ആരംഭിച്ചു. ആ വാർത്ത കൂടി ഇന്ന് കാണാം. ദിനവിശേഷങ്ങളും മറ്റും പിന്നാലെ വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ വാർത്തകളിലേക്ക് പോകാം.
നാളെ ഏപ്രിൽ 2 ലോക ബാലപുസ്തക ദിനം, ഇന്റർനാഷണൽ ചിൽഡ്രൻസ് ബുക്ക് ഡേ. ലോക ഓട്ടിസം അവബോധ ദിനമാണ്, വേൾഡ് ഓട്ടിസം അവയർനെസ് ഡേ. ബാലസാഹിത്യകാരൻ ഹാൻസ് ക്രിസ്റ്റ്യൻ ആൻഡേഴ്സൺ ഡെൻമാർക്കിൽ ജനിച്ചു. 1805-ലായിരുന്നു ഈ ജനനം. ടെലിഗ്രാഫിൻ്റെയും മോഴ്സ് കോഡിൻ്റെയും ഉപജ്ഞാതാവായ സാമുവൽ മോഴ്സ് ന്യൂയോർക്കിൽ അന്തരിച്ചു. 1872-ലായിരുന്നു ഈ വിയോഗം. ഇന്ത്യയുടെ ആദ്യകാല ക്രിക്കറ്റ് താരം കെ.എസ്. രഞ്ജിത് സിംഗ്സി ജാംനഗറിൽ അന്തരിച്ചു. 1933-ലായിരുന്നു ഇത്. രാകേഷ് ശർമ്മയിലൂടെ ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തെത്തി. റഷ്യൻ ശൂന്യാകാശ വാഹനമായ സോയൂസ് ടി-11-ലായിരുന്നു ഈ യാത്ര. 1984-ലായിരുന്നു ഈ ചരിത്ര സംഭവം. ശ്രീലങ്കയെ തോൽപ്പിച്ച് ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ഇന്ത്യ നേടി. 2011-ലായിരുന്നു ഈ നേട്ടം. എല്ലാ വർഷവും ഏപ്രിൽ 2-ന് അന്താരാഷ്ട്ര കുട്ടികളുടെ പുസ്തക ദിനം ആഘോഷിക്കുന്നു. നൂറ്റാണ്ടുകളായി സ്കൂളുകളിൽ വായനയുടെ പ്രാധാന്യം പഠിപ്പിച്ചു വരുന്നു. എന്നിരുന്നാലും അന്താരാഷ്ട്ര കുട്ടികളുടെ പുസ്തക ദിനം വായനയെക്കുറിച്ചുള്ള അവബോധം നൽകുന്നു. ഭാവിയിലെ യുവമനസ്സുകളെ വാർത്തെടുക്കുന്നതിൽ അത് എത്രത്തോളം അനിവാര്യമാണ്. പുസ്തകങ്ങൾ കുട്ടികൾക്ക് അവരുടെ ലൗകിക യാഥാർത്ഥ്യങ്ങളിൽ നിന്നോ അവരുടെ വിഷമകരമായ സാഹചര്യങ്ങളിൽ നിന്നോ രക്ഷപ്പെടാനുള്ള ഒരു ബോധം നൽകുകയും അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവരുടെ സ്വന്തം പദങ്ങളിൽ കഥകൾ കണ്ടെത്താൻ അവരെ അനുവദിക്കുകയും ചെയ്യുന്നു. ഒരു കുട്ടിക്ക് ഒരു പുസ്തകം സമ്മാനിച്ച് വായനയുടെ മാസ്മരിക ലോകം കണ്ടെത്തുന്നത് കാണുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. 1967 ഏപ്രിൽ 2 മുതൽ അന്താരാഷ്ട്ര കുട്ടികളുടെ പുസ്തക ദിനം ആഘോഷിക്കുന്ന ഒന്നാണിത്. ഡാനിഷ് എഴുത്തുകാരനായ ഹാൻസ് ക്രിസ്റ്റ്യൻ ആൻഡേഴ്സൺ ജന്മദിനം എന്നും അറിയപ്പെടുന്നു. The Ugly Duckling, The Little Mermaid എന്നിവ ഉൾപ്പെടുന്നു. തുമ്പലിന. യക്ഷിക്കഥകൾ യൂറോപ്യൻ നാടോടിക്കഥകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. കുള്ളൻ, കുട്ടിച്ചാത്തൻ, യക്ഷിക്കഥകൾ, രാക്ഷസന്മാർ, ഗോൺമുകൾ, ഹോബ്ലിനുകൾ, മത്സ്യകന്യകകൾ, സംസാരിക്കുന്ന മൃഗങ്ങൾ തുടങ്ങിയ കഥാപാത്രങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു.
ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിൽ വാർഷികാഘോഷം. ഏപ്രിൽ 14 മുതൽ 24 വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ നാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറുകളും സമ്മാനം. ഐശ്വര്യത്തിന്റെ നല്ല നാളുകളിൽ കാതിലണിയാൻ വൈവിധ്യമാർന്ന ആയിരക്കണക്കിന് ജിമിക്കി കമ്മലുകളുമായി ചിന്നൂസ് ജിമിക്കി ഫെസ്റ്റ്. വാർഷിക ദിനങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ ചിന്നൂസ് ന്യൂ അറൈവൽ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസും നിങ്ങളെ കാത്തിരിക്കുന്നു. ഡെയിലി വെയർ, ബാംഗിൾസ്, ചെയിൻ എന്നിവയ്ക്ക് വെറും 3% മുതൽ പണിക്കൂലി. 5 പവനിൽ ആരംഭിക്കുന്ന ബ്രൈഡൽ സെറ്റുകൾ വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വില മാത്രം. ആന്റിക്, ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ് തുടങ്ങിയ ഡിസൈനർ ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ബോട്ടി കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരുക്കിയിരിക്കുന്നു. ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടുവാനായി സ്പെഷ്യൽ ആനിവേഴ്സറി ഓഫറുകളും പ്രൗഢിയും വിലക്കുറവും ഇവിടെ ഒന്നിക്കുന്നു.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം, ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
തിരഞ്ഞെടുപ്പ് ചൂട് കനക്കുമ്പോൾ വോട്ടുപെട്ടി കണ്ടിട്ടില്ലെങ്കിൽ വരൂ, നമുക്ക് കാണാം. ഇന്നത്തെ തലമുറയ്ക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ബാലറ്റ് പെട്ടി. 90കൾക്ക് മുമ്പ് വരെ വോട്ടിംഗ് കേന്ദ്രങ്ങളിലെ നിറസാന്നിധ്യമായിരുന്നു ഇവ. EVMിനും വോട്ടുയന്ത്രങ്ങൾക്കും മുന്നേ വോട്ടുപെട്ടികൾ ബൂത്തുകളിലേക്ക് എത്തിയിരുന്നത് ആഘോഷത്തോടെയായിരുന്നു. ആദ്യകാലങ്ങളിൽ ഒരു ബൂത്തിൽ ഓരോ സ്ഥാനാർത്ഥികൾക്കും ഓരോ ബാലറ്റ് പെട്ടിയായിരുന്നു. പിന്നീട് ഇവയുടെ പരിമിതികൾ മനസ്സിലാക്കി ബൂത്തിൽ ഒരു പെട്ടി മാത്രമായി ചുരുങ്ങി. അതിനുശേഷമായിരുന്നു വോട്ടുയന്ത്രങ്ങളുടെ കടന്നുവരവ്. കേട്ടുകേൾവിയില്ലാത്ത ബാലറ്റ് പെട്ടിയിൽ വരും തലമുറയ്ക്കായി ഒന്ന് തേടിപ്പിടിച്ച് കരുതി സൂക്ഷിക്കുകയാണ് ഫെസ്റ്റസ് മനോജ്. കുണ്ടറയിലുള്ള മനോരേഷ്മ എന്ന തന്റെ വീടിന്റെ ഭാഗമായ ഒരു ചെറിയ മ്യൂസിയത്തിലാണ് അദ്ദേഹം ഒരു പുരാവസ്തുവായി ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. 1990-ന് ശേഷം ജനിച്ചവർക്ക് വോട്ടുപെട്ടിയൊരു അത്ഭുത വസ്തുവാണ്. അരനൂറ്റാണ്ടിന് മുമ്പ് ജനിച്ചവരാണ് പല തിരഞ്ഞെടുപ്പുകളിൽ വോട്ടുപെട്ടിയിൽ ബാലറ്റ് മടക്കിയിട്ടിട്ടുള്ളവർ. അവരിൽ പലർക്കും ഇപ്പോഴും ആ പെട്ടിയുടെ രൂപവും വലുപ്പവുമൊന്നും ഓർമ്മയുണ്ടാവില്ലെന്ന് മനോജ് പറയുന്നു. ആദ്യ തെരഞ്ഞെടുപ്പിൽ 12 ലക്ഷത്തോളം ബാലറ്റ് പെട്ടികൾ നിർമ്മിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിനായി പല കമ്പനികൾക്കും കരാർ നൽകുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ കരാറെടുത്ത ഹൈദരാബാദിലുള്ള ആൽവിൻ കമ്പനി നിർമ്മിച്ച ബോക്സാണ് ഫെസ്റ്റസ് മനോജിന്റെ ശേഖരത്തിലുള്ളത്. പെട്ടിക്ക് മുകളിൽ ആൽവിൻ 1951 എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. EVM സർവ്വസാധാരണമായതോടെ വോട്ടുപെട്ടികൾ ആക്രി വിഭാഗത്തിലേക്ക് മാറി. ചിലരൊക്കെ വോട്ടുപെട്ടിയല്ല, വെറും ക്യാഷ് ബോക്സ് ആണെന്ന് പരിഹസിക്കുന്നുമുണ്ട്. അതിനുമൊരു കാരണമുണ്ടാകാം. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇത് ആക്രി വിലയ്ക്ക് വിറ്റു. ആക്രി വാങ്ങിയവരിൽ ചിലർ ഇത് പെയിന്റടിച്ച് കടകളിൽ കാശ് പെട്ടിയായി ഉപയോഗിക്കുകയും ചെയ്തു. പുരാവസ്തു ശേഖരിക്കുന്ന പലരുടെയും കൈകളിലും ഈ വോട്ടുപെട്ടിയുണ്ടെങ്കിലും അവരിൽ പലരും സത്യത്തിൽ ഇത് തിരിച്ചറിയാതെ കാശുപെട്ടിയായി കരുതിയിരിക്കുകയാണ്. ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീന്റെ കാലത്ത് സത്യസന്ധമായി വോട്ട് രേഖപ്പെടുത്തിയിരുന്ന വോട്ടുപെട്ടി ഇന്നൊരു ഓർമ്മ മാത്രമാണ്. മനോജിന്റെ ശേഖരത്തിൽ ഓരോ തെരഞ്ഞെടുപ്പിലും കുണ്ടറ അസംബ്ലി മണ്ഡലത്തിലെയും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികൾ പുറത്തിറക്കിയ അഭ്യർത്ഥനകളും ആശംസാ കാർഡുകളും എല്ലാം ഭദ്രമാണ്. ഇന്ത്യയിലെയും വിദേശ രാജ്യങ്ങളിലെയും നാണയങ്ങൾ, കറൻസി നോട്ടുകൾ, സ്റ്റാമ്പുകൾ, ക്യാമറകൾ, ക്ലോക്കുകൾ, റേഡിയോകൾ, ടൈപ്പ് റൈറ്ററുകൾ തുടങ്ങി പഴയകാല അപൂർവ വസ്തുക്കളുടെ വൻ ശേഖരമാണ് മനോജ് സ്വന്തമാക്കി സൂക്ഷിക്കുന്നത്. മാതാവ് ബിയാട്രീസിന്റെ നിർലോഭമായ പ്രോത്സാഹനമാണ് കുട്ടിക്കാലം മുതൽ മനോജ് ഈ മേഖലയിൽ ശ്രദ്ധ ചെലുത്താൻ കാരണമായത്. ഭാര്യ ജിലു ജോസഫും മകൻ അലക്സ് ക്രിസ്റ്റഫറും മനോജിനൊപ്പം അപൂർവ ശേഖരങ്ങളുടെ സൂക്ഷിപ്പുകാരായി കൂടിയുണ്ട്. കഴിഞ്ഞ 37 വർഷമായി തുടർന്നു വന്നിരുന്ന തപസ്യയാണ് ഇത്തരം വലിയ ശേഖരമൊരുക്കാൻ മനോജിനെ പ്രാപ്തനാക്കിയത്. കോളേജ് അധ്യാപകനായ ഫെസ്റ്റസ് മനോജ് MCom MBA ബിരുദധാരിയാണ്.
ആൽവിൻ 1951 എന്ന് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയതുകൊണ്ട് ആൽവിൻ കമ്പനി നിർമ്മിച്ചതാണെന്നും 1951-ലെ ഇലക്ഷൻസിന് ഉപയോഗിച്ചതാണെന്നും ആ എംബോസ് ചെയ്തിരിക്കുന്ന വിവരത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്.
ആൽവിൻ 1951 ബാലറ്റ് ബോക്സസ് നെറ്റിൽ കൊടുക്കുമ്പോൾ അതിൻ്റെ കുറച്ച് വിവരങ്ങൾ കിട്ടുന്നുണ്ട്. അതിൽ നിന്നും ഈ ബാലറ്റ് ബോക്സ് ആൽവിൻ കമ്പനി നിർമ്മിച്ചതാണെന്നും 1951-ലെ ഇലക്ഷന് വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണെന്നും മനസ്സിലാക്കുകയാണ്. ഏതായാലും 1951-ലെ ഇലക്ഷനിൽ ഉപയോഗിച്ച ഒന്ന് ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് സുകുമാർ സെൻ ആണ്. അദ്ദേഹം ഇലക്ഷൻ കമ്മീഷണറായിട്ട് ചുമതലയേറ്റതിന് ശേഷമാണ് ഇലക്ഷന്റെ തയ്യാറെടുപ്പുകൾ നടക്കുന്നത്. അതിൽ ആദ്യത്തെ പ്രധാനപ്പെട്ടതായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ബാലറ്റ് ബോക്സുകൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. നിരവധി കമ്പനികൾ ആ ബാലറ്റ് ബോക്സുകൾ തയ്യാറാക്കുന്ന പ്രക്രിയയിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. പല കമ്പനികളുടെയും ബാലറ്റ് ബോക്സുകൾ അതിനെ ഉപയോഗിച്ചിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇത് ആൽവിൻ കമ്പനി നിർമ്മിച്ച ബാലറ്റ് ബോക്സ് ആണെന്നും 1951-ലെ ഇലക്ഷന് ഉപയോഗിച്ചതാണെന്നും ഇതിൽ എംബോസ് ചെയ്തിരിക്കുന്ന വിവരത്തിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. പോരെ.
അസ്തമയ സൂര്യന്റെ ചുവപ്പിനെ സ്ത്രീകളുടെ മുഖവുമായി ഉപമിക്കാത്ത കവികളുണ്ടാവില്ല. അസ്തമയ സൂര്യൻ ചുവന്നിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? സൂര്യപ്രകാശം ഭൂമിയുടെ വായുമണ്ഡലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ഭാഗം പ്രകാശരശ്മികൾ വായു തന്മാത്രകളുമായി കൂട്ടിമുട്ടി ചിതറുന്നു. പ്രകാശത്തിലെ തരംഗദൈർഘ്യം കുറഞ്ഞ ഘടകങ്ങളാണ് ഏറ്റവും കൂടുതൽ ചിതറുക. അതുപോലെ തന്നെ പ്രകാശം എത്ര ദൂരം വായുവിലൂടെ സഞ്ചരിക്കുന്നുവോ അത്രയും കൂടുതൽ പ്രകാശരശ്മികൾ ചിതറിത്തെറിക്കും. അസ്തമയ സമയത്തെ സൂര്യരശ്മിക്ക് ഭൂമിയിലെത്തുന്നതിന് ഉച്ചസമയത്തെ സൂര്യരശ്മിയെ അപേക്ഷിച്ച് 16 ഇരട്ടിയിലധികം ദൂരം വായുവിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നു. ഇത്രയും ദൂരം വായുവിലൂടെ സഞ്ചരിക്കുന്നതിനിടയിൽ സൂര്യരശ്മിയിലെ തരംഗദൈർഘ്യം കുറഞ്ഞ ഘടകങ്ങളെല്ലാം ചിതറിത്തെറിച്ചു കഴിഞ്ഞിരിക്കും. തരംഗദൈർഘ്യം കൂടിയ ചുവപ്പ് രശ്മികൾ മാത്രമേ കുറെയെങ്കിലും ചിതറാതെ അവശേഷിക്കുകയുള്ളൂ. അസ്തമയ സൂര്യന് നേരെ നോക്കുമ്പോൾ ഇപ്രകാരം അവശേഷിക്കുന്ന ചുവപ്പ് രശ്മികളാണ് നമ്മുടെ കണ്ണിലെത്തുന്നത്. തന്മൂലം അസ്തമയ സൂര്യൻ ചുവന്നിരിക്കുന്നതായി നമുക്ക് തോന്നുന്നു.
ലൈല ക്രിയേഷൻസിന്റെ നാലാമത്തെ സിനിമയും ഇപ്പോൾ പ്രദർശനത്തിന് ലഭ്യമാണ്. യൂട്യൂബിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ തന്നെ ആ സിനിമ കണ്ടു കഴിഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ സിനിമകളായ ആര്, മുഖം, കനൽച്ചിരി, ഈ മൂന്ന് സിനിമകൾക്കും കിട്ടിയ പ്രേക്ഷക സ്വീകാര്യത തന്നെ നാളെ എന്ന് പറയുന്ന സിനിമയ്ക്കും ലഭിച്ചിട്ടുണ്ട്. നാളെയും ചർച്ച ചെയ്യുന്നത് കാലിക പ്രസക്തമായ വിഷയം തന്നെയാണ്. കുടുംബങ്ങള് ഇന്ന് ബന്ധങ്ങൾക്ക് ഉള്ള പ്രാധാന്യം നഷ്ടപ്പെടുന്നു. പ്രത്യേകിച്ച് ഈ കുട്ടികളിലേക്കുള്ള മൊബൈൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്റെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. കോവിഡ് കാലത്ത് നമ്മളെല്ലാം കുട്ടികൾക്ക് അങ്ങോട്ടും മൊബൈൽ വാങ്ങിക്കൊടുത്തു. ഇപ്പോ കുട്ടികൾ അതിനകത്ത് ആ ചെറിയ കള്ളിക്കകത്തേക്ക് അവരങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. അവർ പുറത്ത് എന്ത് നടക്കുന്നു എന്നത് അവരറിയുന്നില്ല. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നില്ല. ബന്ധങ്ങൾക്ക് യാതൊരു മൂല്യവുമില്ല. അപ്പോ രക്ഷകർത്താക്കളും കുട്ടികളെ ആ നിലയ്ക്ക് അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. അപ്പോ ആ മുതിർന്നവരോടുള്ള അവരുടെ സമീപനം അത് തന്നെ ഇപ്പൊ നമ്മള് മുത്തശ്ശനോടും മുത്തശ്ശിയോടും അച്ഛനും അമ്മയും കാണിക്കുന്നത് കണ്ടാണ് കുട്ടികൾ വളരുന്നത്. അവർ വലുതാവുമ്പോൾ അവരുടെ അച്ഛനോടും അമ്മയോടും ആ സമീപനം തന്നെയാണ് അവരെടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു വീണ്ടും ഒരു സാമൂഹ്യ പ്രസക്തമായ വിഷയത്തെയാണ് സമൂഹത്തിന് മുൻപിലേക്ക് നാളെ എന്ന സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്. വലിയ സന്തോഷമുണ്ട്. പ്രസക്തമായ വിഷയങ്ങൾ ചെറു സിനിമകളായി വരികയും അതിനെല്ലാം തന്നെ സ്വീകാര്യത ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. ഇതിന്റെയും പിന്നിൽ പ്രവർത്തിക്കുന്ന കഥയും തിരക്കഥയും സംഭാഷണവും എല്ലാം എഴുതിയ പ്രിയപ്പെട്ട ധർമ്മയ്ക്ക്, ബഹുമാനായ ശ്രീ തുളസി അവർ, അഭിനയിച്ച പ്രിയപ്പെട്ടവർ, സാങ്കേതികമായി സഹായിച്ചവർ, എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ലൈല ക്രിയേഷൻസിന്റെ അടുത്ത സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നു.
LDF സ്ഥാനാർത്ഥി എം മുകേഷിന്റെ കുണ്ടറ മണ്ഡലത്തിലെ സ്വീകരണ പരിപാടികൾക്ക് തുടക്കമായി. കൊല്ലം പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി എം മുകേഷിന്റെ കുണ്ടറ നിയോജകമണ്ഡലത്തിലെ സ്വീകരണ പരിപാടികൾക്ക് ഇളമ്പള്ളൂർ പഞ്ചായത്തിലെ തത്തമുക്കിൽ തുടക്കമായി. സ്വീകരണ യോഗം AITUC ജില്ലാ സെക്രട്ടറി പി ബാബു ഉദ്ഘാടനം ചെയ്തു. തോമസ് പണിക്കർ അധ്യക്ഷത വഹിച്ചു. ജെ മേഴ്സിക്കുട്ടിയമ്മ, പി പി ജോസഫ് എന്നിവർ സംസാരിച്ചു. CPM Kundara area secretary S L Sajikumar, CPI മണ്ഡലം secretary Suresh Kumar, C Somanpillai, S Rajeev, P P Joseph, Gopakumar, S T Abhilash, Jalaja Gopan, Susheela Venugopal എന്നിവർ പങ്കെടുത്തു.
കുണ്ടറ മണ്ഡലത്തിലെ സ്വീകരണ പരിപാടികളുടെ തുടക്കമാണ് ഇവിടെ നിന്നാണ് ഇന്ന് ആരംഭിക്കുന്നത്. എല്ലാവരുടെയും മുഖതാവിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏപ്രിൽ 26-ാം തീയതി കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശക്തമായ ഒരു LDF നിര കേന്ദ്രത്തിൽ വേണം. അതിന്റെ ആവശ്യകതയെപ്പറ്റി നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ
സോറി അതൊരു ചെറിയ വാക്കല്ല. പല ബന്ധങ്ങളും നിലനിർത്താൻ ഒരു സോറിക്ക് കഴിയും. തെറ്റുകൾ ആർക്കും പറ്റും. പക്ഷേ അത് മനസ്സിലാക്കി ആവർത്തിക്കാതിരിക്കാനും തെറ്റ് ചെയ്തവരോട് മാപ്പ് പറയാനും നാം തയ്യാറാവുക എന്നത് പ്രധാനമാണ്. സോറി അതൊരു ചെറിയ വാക്കല്ല, അതൊരു സാധാരണ വാക്കുമല്ല. മനുഷ്യർക്കിടയിൽ സമാധാനത്തിന്റെ പാലം പണിയാൻ അതിനാവും. മനുഷ്യർക്കിടയിലുള്ള വെറുപ്പിന്റെ വാതിൽ എന്നേക്കുമായി അടച്ചു കളയാനും അതിനാവും. ക്ഷമ എന്ന മഹത്തായ പ്രക്രിയയുടെ താക്കോലാണത്. ഒരാളുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയ ദേഷ്യത്തിന്റെ മാലിന്യക്കൂമ്പാരത്തെ ഒരു നിമിഷം കൊണ്ട് അലിയിച്ചു കളയാൻ ചിലപ്പോൾ ആ ഒരു കൊച്ചു വാക്കിന് സാധിക്കും. നഷ്ടപ്പെട്ടു പോയ സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ എല്ലാം വീണ്ടെടുക്കാൻ കണ്ണിൽ നോക്കി ആത്മാർത്ഥതയോടെ പറയുന്ന ഒരു സോറിക്ക് കഴിയും. പക്ഷേ മനുഷ്യന്റെ ഉള്ളിലെ ഈഗോ അതാണ് തടസ്സമായി നിൽക്കുക. സോറി പറയാതിരിക്കാൻ ഈഗോ ശ്രമിക്കും, ക്ഷമയെ അത് തടയും. അങ്ങനെയാണ് ചില നിസ്സാര കാരണങ്ങൾക്ക് പല ബന്ധങ്ങളും പിരിഞ്ഞു പോകുന്നത്. ഒരു സോറി പറഞ്ഞ് ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്താൽ പിടിച്ചു നിർത്താവുന്ന ബന്ധങ്ങളെ ചിരവേദനയിലേക്ക് തള്ളിവിടുന്നത് ഈഗോയാണ്. നാട്ടുകാരും വീട്ടുകാരുമെല്ലാം ഈ ഈഗോയെ ഏറ്റുപിടിച്ച് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ് പതിവ്. അറിഞ്ഞോ അറിയാതെയോ ഞാൻ ചെയ്തു പോയ എല്ലാ തെറ്റിനും ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നൊരു വാചകം പണ്ട് ചിലർ എഴുത്തുകളുടെ താഴെ എഴുതുമായിരുന്നു, പിണക്കങ്ങൾക്കുള്ളവർക്ക് എഴുതുന്ന കത്തുകളിൽ. അല്ലെങ്കിൽ ലോകത്തോട് മുഴുവനായി സ്വന്തം ജീവഹൂതി വിളംബരം ചെയ്യുന്ന ആത്മഹത്യാക്കുറിപ്പിലൊക്കെ ഈ എഴുത്ത് കാണാമായിരുന്നു. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഒരുപാട് പേരെ വേദനിപ്പിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. എല്ലാവർക്കും തിരക്കല്ലേ? ആ തിരക്കിൽ നമുക്ക് സംഭവിച്ച തെറ്റുകൾ നാം മറന്നുപോകുന്നു. ഉറക്കം വരാതെ കിടക്കുന്ന ചില രാത്രികളിൽ മാത്രം ഓർക്കും അങ്ങനെ ചിലത്.
ഞാൻ അങ്ങനെ പറഞ്ഞത് അമ്മയ്ക്ക് വിഷമമായി നോക്കാണുമോ? അച്ഛനോട് അന്ന് അങ്ങനെ പറഞ്ഞത് അദ്ദേഹത്തെ വേദനിപ്പിച്ചിട്ടുണ്ടാകുമോ? ഭർത്താവിനോട് അല്ലെങ്കിൽ ഭാര്യയോട് അന്ന് അത്രയും ദേഷ്യം വേണ്ടായിരുന്നു. കുട്ടികളെ അന്ന് വഴക്ക് പറഞ്ഞു കൂടിപ്പോയോ? അവരോട് പോയി സോറി പറയാൻ പലർക്കും മടിയാണ്. മനസ്സിൽ മാപ്പ് പറയുമായിരിക്കും. പിറ്റേ ദിവസം കുറച്ചു കൂടുതൽ സ്നേഹം കാണിക്കും. വീണ്ടും ഇത് ആവർത്തിക്കും. പക്ഷേ ഒരുപാട് വേദനിപ്പിക്കുന്ന തരത്തിൽ സംസാരിച്ചിട്ടും പിന്നെയും അത് തെറ്റാണെന്ന് മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും കുത്തിനോവിപ്പിക്കുന്ന ചില മനുഷ്യരുണ്ട്. അങ്ങനെ ഒരു ദിവസം ഒരാളെയെങ്കിലും കരയിപ്പിക്കാൻ കഴിഞ്ഞാൽ ധന്യമായി ആ ദിവസം എന്ന് കരുതുന്നവർ. മറ്റൊരാളെ ഫോൺ ചെയ്ത് അവരോട് ആ വീരകഥ അഭിമാനത്തോടെ പറയുന്നതും കേട്ടിട്ടുണ്ട്. ഞാൻ നന്നായി അങ്ങ് പറഞ്ഞു കൊടുത്തു. ഒരു വിരൽ മറ്റൊരാൾക്ക് നേരെ ചൂണ്ടുമ്പോൾ നമ്മെ ചൂണ്ടി നിൽക്കുന്ന മറ്റു വിരലുകൾ അവർ കാണുന്നില്ല, അവരുടെ തെറ്റുകൾ മനസ്സിലാക്കുന്നുമില്ല. അവർ ഒരുപക്ഷെ നല്ല മതഭക്തിയുള്ളവരായിരിക്കും, വിശ്വാസികളായിരിക്കും. അവർ ഉറക്കെ ഭക്തിഗാനങ്ങൾ ആലപിക്കും, മുട്ടുകുത്തി പ്രാർത്ഥിക്കും. മനസ്സിലെ ചെളി മാറ്റാതെ, മനസ്സിലെങ്കിലും വേദനിപ്പിച്ചവരോട് മാപ്പ് പറയാതെ ആ ഭക്തി ദൈവം കാണുമോ? അച്ഛനും അമ്മയും തമ്മിലും മക്കൾ തമ്മിലും ഒന്നും സോറിയുടെ ആവശ്യമില്ല എന്നാണ് പൊതുവെയുള്ള നമ്മുടെ ധാരണ. ഒരു സോറിക്ക് പലതും ചെയ്യാൻ പറ്റും എന്ന് പല അനുഭവങ്ങളും തെളിയിച്ചിട്ടുണ്ട്. പല ബന്ധങ്ങളും നിലനിർത്താൻ ആ ഒരു സോറിക്ക് കഴിയും. തെറ്റുകൾ ആർക്കും പറ്റും. പക്ഷേ അത് മനസ്സിലാക്കി ആവർത്തിക്കാതിരിക്കാനും തെറ്റ് ചെയ്തവരോട് മാപ്പ് പറയാനും നാം തയ്യാറാവുക എന്നത് പ്രധാനമാണ്. ചില സമയത്ത് നിശബ്ദതയ്ക്ക് ഭയങ്കര ശബ്ദമാണ്. സ്ത്രീ സംഘടനകൾക്കും സ്ത്രീ അവകാശ പ്രവർത്തനങ്ങൾക്കും അവരുടെ ശബ്ദമില്ലായ്മയുടെ ഒച്ചപ്പാടുകൾ കേൾക്കാമോ?
Nattuvettom Varthakal ഇവിടെ സമാപിക്കുകയാണ്. നിങ്ങൾ തരുന്ന സഹകരണം ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടിയാണ് സ്വീകരിക്കുന്നത്. പക്ഷേ കൂടുതൽ പേരിലേക്ക് വാർത്ത എത്തിക്കുന്നതിന് ഉള്ള ശ്രമങ്ങൾ പല ഭാഗത്തുനിന്നും ഉണ്ടാകാത്തതുണ്ട്. വാർത്തകൾ നിങ്ങൾ മറ്റുള്ളവരുടെ കയ്യിൽ എത്തിക്കണം. ഞങ്ങളുടെ പുതിയ സിനിമ നമ്മുടെ ആരിന് മുഖത്തിനും കനൽ ചിരികൾക്കും നാളേക്കും ശേഷം ഞങ്ങൾ ഇറക്കുന്ന നാലാമത്തെ ഹ്രസ്വചിത്രമാണ് ഇനി ഞങ്ങൾ പ്രദർശനത്തിന് എത്തിക്കുന്നത്. ആദ്യമായി ഞങ്ങൾ സംഭാഷണം ഉള്ള ചിത്രമാണ് ഇറക്കുന്നത്. കൂട്ട് സിനിമ നിങ്ങൾ കാണണം. ഈ മാസം 28-നാണ് റിലീസ്. അതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ നമുക്ക് വഴിയെ കാണാം. നിങ്ങൾ നൽകുന്ന ഓരോ സഹകരണത്തിനും സ്നേഹത്തിനും ഞങ്ങളുടെ സന്തോഷവും ആശംസകളും അറിയിച്ചുകൊണ്ട് നാട്ടുവട്ടം ടീം.